ഇനി അതുപോലെ പലർക്കും കിട്ടാറുള്ള മറ്റൊരു സാധനമാണ് ഇപ്പോൾ യു ടേൺ. ഓക്കെ, ഇപ്പോൾ എവിടെയെങ്കിലും നിർത്താൻ പറയാൻ ശേഷം നമ്മൾ എന്ത് ചെയ്യണം? തിരിച്ച് റിട്ടേൺ എന്താണ് വന്നതുപോലെ തന്നെ എന്ത് ചെയ്യണം? റിട്ടേൺ പോകണം. ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും Princy Driving School ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 2024 road test പാസ്സാകാൻ വേണ്ടി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ മുൻപുള്ളതിനെ അപേക്ഷിച്ച് കുറച്ചുകൂടെ എന്താണ് സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇപ്പോൾ ടെസ്റ്റ് നടത്തുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. പക്ഷെ നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പം കഴിഞ്ഞ നമ്മൾ ആ ഒരു നമ്മളെ പഴയ വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ നമ്മൾ ടെസ്റ്റ് ഷീറ്റ്, പഴയ ടെസ്റ്റ് ഷീറ്റ് വെച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഷീറ്റിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നിലവിലും ചെയ്യുന്നത്. പക്ഷേ അത് ഇത്തിരി കർശനമായിട്ടിപ്പോൾ നടപ്പിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നേരെ കാര്യത്തിലോട്ട് കടക്കാം. ഓക്കെ, നമ്മൾ ആദ്യം ഇപ്പോൾ വാഹനത്തിനുള്ളിൽ കയറി കഴിഞ്ഞാലുള്ള കാര്യങ്ങളാണ് ആദ്യം പറയാൻ പോകുന്നത് കേട്ടോ. നമ്മൾ ഇപ്പോൾ ആ സീറ്റിൽ കയറിയിരുന്നു. അതിൽ ആദ്യം ചെയ്യേണ്ട കാര്യം സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, ആദ്യം ചെയ്യേണ്ട കാര്യം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ സീറ്റാണെങ്കിൽ അത്യാവശ്യം നല്ല പുറകോട്ടാണ് ഇരിപ്പുള്ളത്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്താണ് എത്തി ചവിട്ടണം. കണ്ടോ, എൻ്റെ കാലൊന്ന് നോക്കിയാൽ നിങ്ങൾക്കറിയാം, നല്ല രീതിയിൽ എത്തി ചവിട്ടിയാൽ മാത്രമേ അതിന് പറ്റുന്നുള്ളൂ. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? സീറ്റ് ആദ്യം അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഞാൻ അതാ ജസ്റ്റ് നമ്മുടെ ഒരു സീറ്റിൻ്റെ താഴെയാണ് അതിൻ്റെ ഒരു ക്ലിപ്പ് വരുന്നത്. ജസ്റ്റ് അതിനെ പൊക്കുക, സീറ്റിന് എന്ത് ചെയ്യുക, മുൻപോട്ടാക്കുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ സീറ്റ് അഡ്ജസ്റ്റ് വെച്ചിട്ടുണ്ട്. നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ജസ്റ്റ് എന്ത് ചെയ്യുക, നമ്മുടെ ബ്രേക്കും ക്ലച്ചും ഒക്കെ ഒന്ന് ജസ്റ്റ് ചവിട്ടി നോക്കുക. ഓക്കെ, നമുക്ക് അത്യാവശ്യം എന്താണ് എത്തി ചവിട്ടാതെ അല്ലാതെ നോർമലി നമുക്ക് എന്താണ് വളരെ നല്ല രീതിയിൽ കംഫർട്ടായിട്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നുള്ള കാര്യം നോക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി അടുത്ത രണ്ടാമത് ചെയ്യേണ്ട കാര്യം, പലപ്പോഴും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് പലരും എടുത്തിടുന്നതാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ അതല്ല ചെയ്യേണ്ടത്. നമ്മൾ രണ്ടാമത് ചെയ്യേണ്ട കാര്യം നമ്മുടെ മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വയ്ക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇതിപ്പോൾ എനിക്ക് മിറർ ഓക്കെയാണ്. വാഹനത്തിൻ്റെ ആ ഒരു ബോഡിയുടെ പുറകിലത്തെ ഭാഗവും ബാക്കി പുറകിലത്തെ ദൃശ്യങ്ങളൊക്കെ എനിക്ക് രണ്ട് മിറർ വഴിയും കാണാം. അതുപോലെ ദാ ഈ ഒരു സെൻട്രൽ മിററും ഓക്കെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, മൂന്ന് മിററും അഡ്ജസ്റ്റ് ചെയ്യുക. അതിന് ശേഷമാണ് നിങ്ങൾ എന്ത് ചെയ്യാൻ, സീറ്റ് ബെൽറ്റ് എടുത്തിടാൻ. ഇനി ഇപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ലേഡീസൊക്കെയാണ് ഇരിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇപ്പോൾ ഓഫീസറായിരിക്കും ഇരിക്കുന്നത്, നമ്മുടെ ഇട സൈഡിൽ ഓഫീസർ ഇരിക്കുക. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മിറർ അഡ്ജസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അടുത്തിരിക്കുന്ന സാറിനോട് പറഞ്ഞാൽ മതി. ഓക്കെ, അദ്ദേഹത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം തന്നെ എന്ത് ചെയ്യും, അത് ക്രമീകരിച്ച് തരും. എന്ന് വെച്ചാൽ നമുക്ക് സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് പറയുക, അദ്ദേഹം എന്ത് ചെയ്യും, അതനുസരിച്ച് എന്ത് ചെയ്യും, ക്രമീകരിച്ച് തരും. ഓക്കെ, അപ്പോൾ ഇത്രയും ബേസായിട്ട് ചെയ്യാനുള്ള കാര്യമാണ്. ഇത് രണ്ടും ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത് ചെയ്യേണ്ട കാര്യമാണ് സീറ്റ് ബെൽറ്റ്. ഓക്കെ, അപ്പോൾ സീറ്റ് ബെൽറ്റ് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ധരിക്കുക. ഓക്കെ, ഇതാ സീറ്റ് ബെൽറ്റ് ധരിച്ചു. ഇത്രയാണ് നമ്മുടെ വണ്ടിക്കുള്ളിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ. ഓക്കെ, ഇത്രയും ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് ബാക്കി നോക്കാം. ഇനി അടുത്ത് നമുക്ക് ഹാൻഡ് സിഗ്നലുകളുണ്ട്. അറിയാലോ, പ്രധാനമായിട്ടും 5 ഹാൻഡ് സിഗ്നലുള്ളത്. വലത്തേക്ക്, ഇടത്തേക്ക്, സ്ലോ ഡൗണ്, സ്റ്റോപ്പ്, അതുപോലെ തന്നെ ഓവർടേക്ക്. ഓക്കെ, ഇങ്ങനെ 5 ഹാൻഡ് സിഗ്നലുകളുണ്ട്. അതിൽ നമുക്ക് വാഹനം എടുക്കുന്ന ടൈമിൽ നമുക്ക് ആവശ്യമുള്ളത് വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നലാണ്. ഇപ്പോൾ ഇട സൈഡിൽ ഒതുക്കിയിരിക്കുന്ന വാഹനം എടുക്കുമ്പോൾ നമുക്ക് വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നലാണ്. പിന്നെ നമ്മൾ മുൻപിട്ട വീഡിയോസിലൊക്കെ പലപ്പോഴും താഴെ കമൻറ്റിൽ വന്നിട്ടുണ്ട്, ഞങ്ങൾ അവിടെ ഹാൻഡ് സിഗ്നൽ നോക്കുന്നില്ല, അല്ലാതെയാണ് കേട്ടോ. ചിലയിടത്ത് ഹാൻഡ് സിഗ്നൽ ഇപ്പോഴും നോക്കുന്നുണ്ട്, ചിലയിടത്ത് നോക്കുന്നില്ല. ഓക്കെ, എന്തായാലും നമ്മൾ ഈ ഒരു പ്രദേശത്തൊക്കെ കൃത്യമായിട്ട് അതൊക്കെ നോക്കി തന്നെയാണ് പോകുന്നത്. ഹാൻഡ് സിഗ്നൽ അടക്കമുള്ള കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, പഠിച്ച് തന്നെ വെച്ചിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഇൻഡിക്കേറ്റർ വളരെ മസ്റ്റായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഇൻഡിക്കേറ്റർ. അതൊക്കെ ഇട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വാഹനം എടുക്കാൻ. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇനി അടുത്ത ആ ഒരു കാര്യം ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങൾ ജസ്റ്റ് ചെയ്ത് നോക്കാം. ബ്രേക്ക് ചവിട്ടി, ക്ലച്ച് ചവിട്ടി. ഓക്കെ, അതും ഓർമ്മിക്കുക, ആദ്യം നമ്മൾ ചവിട്ടേണ്ട ബ്രേക്കാണ്, അതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ക്ലച്ച് ചവിട്ടേണ്ടത്. ഓക്കെ, അത് രണ്ടും ചവിട്ടി ശേഷം എന്താ ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓക്കെ, വാഹനം സ്റ്റാർട്ടായി. ഇനി അടുത്ത് നമുക്ക് ഇവിടെ നിന്ന് പോകണം. പോകുന്നതിന് മുമ്പ് നമുക്കതാ ഹാൻഡ് ബ്രേക്ക് ഉണ്ട്, മറന്നു പോകരുത്. അതെന്ത് ചെയ്യുക, കൃത്യമായിട്ട് റിലീസ് ചെയ്യുക. ഇപ്പോൾ ഇത് ഇത്രയും തുടക്കത്തിലേ പറയുന്നത്, ചിലരൊക്കെ ഫസ്റ്റ് ഗിയർ ഇട്ടതിന് ശേഷമാണ് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നത്. വാഹനം എടുക്കുന്നതിന് മുമ്പ് ഹാൻഡ് ബ്രേക്ക് എന്ത് ചെയ്യണം, റിലീസ് ചെയ്യണം. ഞാൻ ഇപ്പോൾ തുടക്കത്തിലേ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ പലർക്കും ടെൻഷൻ കൊണ്ട് മറന്നു പോകുന്ന ഒരു പ്രധാനപ്പെട്ട സാധനം കൂടെയാണ് ഹാൻഡ് ബ്രേക്ക്. പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ബാക്കി എല്ലാം ക്ലിയർ ആയിട്ട് സീറ്റ് ബെൽറ്റ് വരെയുള്ള കാര്യങ്ങളെല്ലാം അടിപൊളിയായിട്ട് ചെയ്യും, വണ്ടി സ്റ്റാർട്ട് ചെയ്യും, ഇൻഡിക്കേറ്റർ എല്ലാം ഇടും, വണ്ടി എടുക്കും, ഓഫ് ആവും. കാര്യം എന്താണ്, ഹാൻഡ് ബ്രേക്ക് ഇളക്കാൻ മറന്നു പോകുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഹാൻഡ് ബ്രേക്ക് കിടക്കുകയാണെങ്കിൽ നമുക്കിതാ ഇവിടെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്. ഓക്കെ, നമ്മുടെ ഇവിടെ തന്നെ ഒരു വാർണിംഗ് ലൈറ്റ് ഉണ്ട്, അത് ഹാൻഡ് ബ്രേക്കിൻ്റെ ലൈറ്റാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അത് എന്ത് ചെയ്താൽ മതി, അത് നോക്കിയാലും മതി നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഉണ്ടോ ഇല്ലെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇപ്പോൾ ഞാൻ എന്താ ഹാൻഡ് ബ്രേക്ക് കൂടെ റിലീസ് ചെയ്തു, ബ്രേക്കും ക്ലച്ചും ഞാൻ ചവിട്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതാ അതിനുശേഷം ഞാൻ ഫസ്റ്റ് ഗിയർ വെച്ചു കേട്ടോ, ഫസ്റ്റ് ഗിയർ വെച്ചു, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു, വലത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിച്ചു. ഓക്കെ, അതിനുശേഷം നമ്മൾ നോക്കേണ്ട സാധനമാണ് ബ്ലൈൻഡ് സ്പോട്ട്. കൃത്യമായിട്ട് നോക്കണം, നമ്മൾ മിറർ വഴി നോക്കണം. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ തല ജസ്റ്റ് തിരിച്ച് നോക്കുക. ഓക്കെ, ആ ഒരു ബ്ലൈൻഡ് സ്പോട്ട് കൃത്യമായിട്ട് ചെക്ക് ചെയ്യുക. മിറർ രണ്ടും ചെക്ക് ചെയ്യണം കേട്ടോ. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇവിടെ നോക്കേണ്ടത് റൈറ്റ് സൈഡിലെ മിററാണ് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അത് കാണിച്ചു. അതിനുശേഷം ഞാൻ അത് ക്ലച്ച് പതിയെ റിലീസ് ചെയ്തു. ഒരു വൈബ്രേഷൻ പോയിന്റ് എത്തിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്കിൽ നിന്ന് കാലെടുത്തു. ശേഷം ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൊടുത്ത് പതിയെ പോയി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇങ്ങനെയാണ് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വാഹനം എടുക്കുവാൻ. ഓക്കെ, അപ്പോൾ വളരെ ശ്രദ്ധിച്ച് എന്ത് ചെയ്യുക, ഈ കാര്യങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പോൾ ഇൻഡിക്കേറ്റർ ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി ഓഫായി, ചില വാഹനങ്ങളിൽ ഓഫ് ആവില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് കുറച്ച് ദൂരം ഒന്ന് പോകുമ്പോൾ ഓഫ് ചെയ്യുക. ഇപ്പോൾ കറക്റ്റ് സ്ട്രൈറ്റ് റോഡൊക്കെയാണ് നമുക്ക് ടെസ്റ്റിന് വേണ്ടി കിട്ടുന്നതെങ്കിൽ നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ആവില്ല. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഇൻഡിക്കേറ്റർ എന്ത് ചെയ്യുക, ഓഫ് ചെയ്യുക. ശേഷം ഞാൻ സെക്കൻഡ് ഗിയർ വെച്ചു കേട്ടോ. നമുക്കൊരു ഗിയർ മാറാനൊന്നും നമുക്ക് അടുത്തിരിക്കുന്ന ഓഫീസർ പറയില്ല. നിങ്ങൾ ചിലപ്പോൾ പഠിക്കുന്ന ടൈമിൽ നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾ പറയും first gear Y, second gear Y, third gear Y എന്ന്. ഒരിക്കലും ടെസ്റ്റിന് പോകുന്ന സമയത്ത് ഗിയർ മാറുമെന്ന് നമ്മൾ അടുത്തിരിക്കുന്ന ഓഫീസർ ഒരിക്കലും പറയില്ല. നമ്മളിവിടെ ഇരിക്കുമ്പോൾ ഒരു ഡ്രൈവറാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റണം. ഓക്കെ, അപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയർ വെച്ചു. ഓക്കെ, കുറച്ചുകൂടെയൊക്കെ ഒന്ന് സ്പീഡ് കൂടി, നമുക്കിപ്പോൾ ഒരു 30 40 ആ റേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ വാഹനത്തിൻ്റെ സ്പീഡ്. ഓക്കെ, ഞാൻ അടുത്ത മൂന്നാമത്തെ ഗിയർ വെച്ചു കേട്ടോ, തേർഡ് ഗിയർ വെച്ചു. ഗിയർ ഇന്ന ഗിയർ വരെ മാറാവൂ അങ്ങനെ നിയമമൊന്നുമില്ല. ഓക്കെ, നമ്മൾ ഓട്ടിക്കുന്നതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഗിയർ മാറാം. നാല് വരെയൊക്കെ തന്നെ. ഓവർ സ്പീഡ് നമുക്ക് എന്ത് ചെയ്യില്ല, ടെസ്റ്റിൻ്റെ സമയത്ത് പറ്റത്തില്ല.
ഓക്കെ, അപ്പോൾ അതനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഗിയർ മാറാനായിട്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പോൾ മിക്കവാറും പേർക്ക് കിട്ടാനുള്ളൊരു സാധനമാണ് നമ്മുടെ കയറ്റം വാക്കിൽ വാഹനം നിർത്തിയതിന് ശേഷം എടുക്കുക എന്നുള്ളത് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല, പക്ഷേ ഇതെല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, എല്ലാം നമ്മൾ പഠിച്ച് വെച്ചേ പറ്റുള്ളൂ. ആർക്കാണ് ഏതൊക്കെയാണ് കിട്ടുന്നതെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇതിപ്പോൾ ഒരു 90-99% പേർക്ക് ഇത് കിട്ടാറുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എന്താണ് കയറ്റം വാക്കിൽ വാഹനം നിർത്തുക. ഓക്കെ, ഇപ്പോൾ നമുക്ക് മുന്നിൽ ഇതാ ഒരു ചെറിയൊരു കയറ്റമുണ്ട്. നമ്മളിപ്പോൾ അവിടെ വാഹനം നിർത്തി എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ എത്തിയ പിന്നെ സാറ് പറയാണ് വാഹനം നിർത്തുക എന്ന്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താണ്? മിറർ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. ഓക്കെ, രണ്ട് മിററും കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. പുറകിൽ നിന്നും മറ്റ് വാഹനങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പ് വരുത്തുക. ദാ ഇടത്തേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ടു. ഓക്കെ, അതിന് ശേഷവും നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ പുറകെ നിന്ന് വേറെ വാഹനമൊന്നും ഇല്ല എന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പതിയെ ബ്രേക്ക് ചെറുതായിട്ട് ചവിട്ടി ക്ലച്ച് കൂടെ ഫുള്ള് ചവിട്ടി നമ്മുടെ വാഹനം എന്ത് ചെയ്യുക, നിർത്തുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ വേണം നമ്മൾ എന്ത് ചെയ്യാൻ, കയറ്റം വാഹനത്തിൽ, കയറ്റത്തിലായാലും ഇപ്പോൾ നേരെ ആയാലും ഇങ്ങനെ തന്നെയാണ് നമ്മൾ വാഹനം നിർത്തുന്നത്. ഇപ്പോൾ കയറ്റം വാക്കിൽ വാഹനം നിർത്താൻ എളുപ്പമാണ്. ഇനി അടുത്ത് നമ്മൾ എടുക്കുമ്പോഴാണ് കുറച്ചുകൂടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കാരണം ഹാഫ് ക്ലച്ച് ഏറ്റവും കൂടുതൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു പോർഷൻ കൂടെയാണ് നമ്മുടെ ഈ കയറ്റത്തിൽ നിന്ന് വാഹനം എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത് ഇവിടെ നിന്ന് വാഹനം എടുക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അതാ ഇൻഡിക്കേറ്റർ നമുക്ക് ഇടത്തേക്ക് ഇട്ടത് കിടക്കുകയായിരുന്നു, ഞാൻ ഓഫ് ചെയ്തു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ ചിലപ്പോൾ കയറ്റം വാക്കിൽ, ഇപ്പോൾ ഞാൻ സെക്കൻഡ് ഗിയറിലാണ് ഞാൻ ഇവിടെ വന്ന് എന്ത് ചെയ്തത്, വാഹനം നിർത്തിയത്. ഓക്കെ, ചിലപ്പോൾ കയറ്റത്തിൻ്റെ വലിപ്പം അനുസരിച്ച് ഓരോരുത്തരും ഓരോ രീതിയിലാണ്. ചിലപ്പോൾ തേർഡ് ഗിയറിലായിരിക്കും വന്ന് നിന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ഗിയറിലായിരിക്കും. ഇപ്പോൾ ഏത് ഗിയറിലായാലും ഒന്ന് ഓർമ്മിക്കുക, നമ്മൾ വാഹനം എടുക്കുന്ന ടൈമിൽ നമുക്ക് ഫസ്റ്റ് ഗിയർ ഇട്ടേ നമുക്ക് വാഹനം മുന്നോട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഞാനിപ്പോൾ സെക്കൻഡിലാണ് നടക്കുന്നത് കേട്ടോ. അതിനെ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ഗിയറാക്കി. ഓക്കെ, ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടുണ്ട്, ഫസ്റ്റ് ഗിയറിലേ എടുക്കാൻ പറ്റുള്ളൂ, ഓർമ്മിക്കുക. അല്ലെങ്കിൽ വണ്ടി എന്ത് ചെയ്യും, നമ്മുടെ വാഹനം എപ്പോഴും ഓഫായിക്കൊണ്ടേയിരിക്കും. ഓക്കെ, ഇനി അതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ തുടക്കത്തിലെടുത്ത പോലെ തന്നെ എന്ത് ചെയ്യുക, റൈറ്റ് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ഇടുക. ഇതാ പുറകിൽ നിന്ന് മറ്റ് വാഹനങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കുക. രണ്ട് സൈഡും നോക്കണം. അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത് നമ്മുടെ റൈറ്റ് സൈഡാണ്. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, ക്ലച്ച് പതിയെ റിലീസ് ചെയ്യുക. നമുക്കൊരു വൈബ്രേഷൻ പോയിൻറ്റ് നമുക്ക് ഫീൽ ചെയ്യും. ഓക്കെ, ആ ഒരു പോയിന്റിൽ ക്ലച്ച് എന്ത് ചെയ്യുക, അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യുക. ആ സമയത്ത് നമ്മുടെ വാഹനം പുറകോട്ട് പോവില്ല. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്യുക, ബ്രേക്കിൽ നിന്ന് കാലെടുക്കുക. ഞാനിപ്പോൾ ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഹാഫ് ക്ലച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനുശേഷം ചെറിയ രീതിയിൽ ആക്സിലേറ്റർ കൂടെ കൊടുക്കുക. ശേഷം ക്ലച്ച് പതിയെ പതിയെ ബാക്കിയോട്ട് റിലീസ് ചെയ്യുക, ആക്സിലേറ്റർ അതനുസരിച്ച് കൊടുക്കുക, മുന്നോട്ട് പോവുക. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വാഹനം എടുത്തപ്പോൾ തന്നെ നമ്മുടെ സ്റ്റിയറിംഗ് കുറച്ചൊന്ന് ഇടത്തോട്ടായപ്പോൾ എന്ത് ചെയ്തു, ഇൻഡിക്കേറ്റർ ഓഫായി. അതല്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഓർമ്മിച്ചത് ഇൻഡിക്കേറ്റർ ഓഫ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ അതാ നമ്മൾ അതിനുശേഷം എന്ത് ചെയ്യുക, വീണ്ടും നോർമലി എന്ത് ചെയ്യുക, സെക്കൻഡ് ഗിയർ വയ്ക്കുക, തേർഡ് ഗിയർ വയ്ക്കുക. വാഹനത്തിൻ്റെ സ്പീഡ് അനുസരിച്ച് ഗിയർ ചേഞ്ച് ചെയ്ത് ചേഞ്ച് ചെയ്ത് തന്നെ പോവുക. ഇനി അതുപോലെ പലർക്കും കിട്ടാറുള്ള മറ്റൊരു സാധനമാണ് ഇപ്പോൾ യു ടേൺ. ഓക്കെ, ഇപ്പോൾ എവിടെ എവിടെയെങ്കിലും നിർത്താൻ പറയാൻ ശേഷം നമ്മൾ എന്ത് ചെയ്യണം, തിരിച്ച് റിട്ടേൺ എന്താണ് വന്നതുപോലെ തന്നെ എന്ത് ചെയ്യണം, റിട്ടേൺ പോകണം. ഇതും ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ, ഓരോരുത്തർക്കും ഓരോന്നായിരിക്കും കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ വീണ്ടും അവിടെ നിർത്തിയിട്ട് നമ്മൾ യു ടേൺ എടുക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നമ്മളിത് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറയണത്, ഇവിടെയൊക്കെ വളമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. കുറച്ചുകൂടെ മുന്നോട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, സ്റ്റോപ്പ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ പുറകിൽ നിന്നൊക്കെ വാഹനമുണ്ട്. ഞാൻ അതാ ഇൻഡിക്കേറ്റർ ഇട്ടു.
നമ്മുടെ ഇടത് സൈഡിൽ മറ്റ് വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാൻ പതിയെ എന്ത് ചെയ്തു, ബ്രേക്ക് ചെറിയ രീതിയിൽ ചവിട്ടി, ക്ലച്ച് കൂടെ പൂർണ്ണമായിട്ടും ചവിട്ടി, ദാ വാഹനം എന്ത് ചെയ്തു, ഒതുക്കി നിർത്തി. ഓക്കെ, അപ്പോൾ ഇതിലും ഇപ്പോൾ ഓട്ടോമാറ്റിക്കലി തന്നെ എന്ത് ചെയ്തു, നമ്മുടെ ഇൻഡിക്കേറ്റർ ഓഫ് ആയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓഫ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത് നമ്മൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യണം, റിട്ടേൺ എടുത്ത് പോകണം. ഓക്കെ, അവിടെയാണ് ഇച്ചിരി കൂടുതൽ ശ്രദ്ധ നമ്മൾ കൊടുക്കേണ്ടത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, നമ്മൾ വാഹനം നിർത്തിയിട്ടാണ് നമ്മൾ വാഹനം എടുത്ത് എന്ത് ചെയ്യേണ്ടത്, റിട്ടേൺ. ഫസ്റ്റ് ഗിയർ വെച്ചു കേട്ടോ, ഫസ്റ്റ് ഗിയർ വെച്ചു. ഇവിടെ നമുക്ക് ആവശ്യം നമ്മുടെ റൈറ്റ് ഇൻഡിക്കേറ്ററാണ്, അത് കൃത്യമായിട്ട് ഇടുക. ഓക്കെ, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഞാനിപ്പോൾ എൻ്റെ സ്റ്റിയറിങ് പൂർണ്ണമായിട്ടും വലത്തേക്ക് ഒടിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം നമുക്ക് വലത്തേക്കാണ് വളഞ്ഞു പോകാനുള്ളത്. വീണ്ടും ഞാൻ ഹാഫ് ക്ലച്ച് പതിയെ എന്ത് ചെയ്തു, മെയിൻറ്റെയിൻ ചെയ്തു. ഓക്കെ, ആ ഒരു വൈബ്രേഷൻ പോയിന്റ് എനിക്കിപ്പോൾ കിട്ടി. ഞാൻ ബ്രേക്കിൽ നിന്ന് റിലീസ് ചെയ്തു. വേറെ വാഹനങ്ങളൊന്നും ഇപ്പോൾ പുറകിൽ നിന്ന് അതാ മുന്നിൽ നിന്ന് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പോകുന്നില്ല, വാഹനങ്ങൾ പോയിട്ട് ഇനി അടുത്ത് പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ട്. ക്ഷമയോടുകൂടെ ചെയ്താൽ മതി കേട്ടോ. യു ടേണൊന്നും നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട കാര്യമല്ല, പതിയെ നല്ല ക്ഷമയോടുകൂടെ ചെയ്താൽ മതി. ഓക്കെ, ഇപ്പോൾ നമുക്ക് വാഹനങ്ങളൊന്നുമില്ല. ഓക്കെ, പതിയെ എന്ത് ചെയ്തു, അതാ വളച്ചെടുത്തു. ഇവിടെ ഇപ്പോൾ നമുക്ക് ഒരു ഒറ്റ തിരിവിൽ തന്നെ ഇങ്ങ് പോകുന്നു. ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഇച്ചിരി കൂടെ ചെറിയ റോഡാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ ഒരു ഒറ്റ ഒടിവിൽ വരണമെന്നില്ല. അപ്പോൾ നമ്മൾ ആ യു ടേൺ എടുത്ത് തിരിഞ്ഞു വന്നു. അടുത്ത് നമ്മളിവിടെ വാഹനം എന്ത് ചെയ്തു, പതിയെ നിർത്തി, ഒതുക്കിയാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. ഇടത് സൈഡ് ചേർത്ത് ഒതുക്കിയാണ് നിർത്തിയിരിക്കുന്നത്. അടുത്ത് വീണ്ടും നമ്മൾ വാഹനം എടുക്കുമ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, റൈറ്റ് ഇൻഡിക്കേറ്റർ ഇടുക. അതിനുശേഷം എന്ത് ചെയ്യുക, മുൻപോട്ട് നോക്കുക. അതുപോലെ മിറർ കൃത്യമായിട്ട് നോക്കുക കേട്ടോ. മിറർ കൃത്യമായിട്ട് വാച്ച് ചെയ്യുക. വേറെ പുറകിൽ നിന്നൊന്നും വേറെ വാഹനത്തിന് അപകടകരമായ രീതിയിൽ വേറെ വാഹനമൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, പോവുക. ഓക്കെ, ഇതാ അപ്പോൾ പതിയെ നമ്മളിതാ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഈ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതാ ഇവിടെ ഇൻഡിക്കേറ്റർ അപ്പോഴും കിടപ്പുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർമ്മിച്ചത് ഓഫ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ പിന്നെ എന്ത് ചെയ്യുക, പയ്യെ ഗിയർ മാറി ഗിയർ മാറി നമ്മുടെ വാഹനം ഡ്രൈവ് ചെയ്ത് എന്ത് ചെയ്യുക, പോവുക. പ്രധാനപ്പെട്ട രണ്ട് സാധനങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, നമ്മുടെ കയറ്റത്തിൽ വാഹനം നിർത്തിയിട്ട് എടുക്കുന്നത്, അതുപോലെ തന്നെ നമ്മൾ യു ടേൺ എടുക്കുന്നത്. ഇപ്പോൾ വാഹനം നിർത്തിയിട്ട് നമ്മൾ എടുക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ഇനി അടുത്ത് നമ്മൾ നോർമലി വാഹനം സ്റ്റോപ്പ് ചെയ്യുന്ന കാര്യമാണ് അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ഇപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിൽ നോർമലി നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്ന കാര്യം. ഓക്കെ, ഇപ്പോൾ ഞാൻ ഇതാ സെക്കൻഡ് ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ലോ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ കടന്നു പോയി. ഇനി അടുത്ത് നമുക്ക് എന്താണ്, കുറച്ച് ദൂരം കൂടെ പോയപ്പോൾ എന്താണ്, നമ്മുടെ അടുത്തിരുന്ന ഓഫീസർ പറയാണ് വാഹനം നിർത്തുക എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, വാഹനം നിർത്താൻ പറയുകയാണെങ്കിൽ നമുക്ക് ഇവിടേക്കാണെങ്കിൽ ഹാൻഡ് സിഗ്നൽ മസ്റ്റാണ്. അതെന്താണ്, കാണിച്ചേ പറ്റുള്ളൂ, എല്ലായിടത്തും അത് പ്രോപ്പറല്ല. ഓക്കെ, ഇപ്പോൾ പക്ഷേ ഇൻഡിക്കേറ്റർ മസ്റ്റാണ്. എല്ലായിടത്തും ഇൻഡിക്കേറ്റർ ഉറപ്പായിട്ട് നമ്മൾ ഇട്ടേ പറ്റുള്ളൂ. അതിന് വേറെ യാതൊരുവിധ വിട്ടുവീഴ്ചയില്ല. എന്ന് വെച്ചാൽ പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നത് ഈ ഒരു ഇൻഡിക്കേറ്ററൊക്കെ നമ്മൾ ഇടാത്തത് കൊണ്ടാണ്. കാരണം പുറകിൽ നിന്ന് വരുന്ന വാഹനത്തിന് കൃത്യമായ മുന്നറിയിപ്പ് നമുക്ക് കൊടുക്കാൻ പറ്റണം, നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇൻഡിക്കേറ്റർ മസ്റ്റാണ്, അതിന് വേറെ ഒരു വ്യത്യാസവുമില്ല. അപ്പോൾ അതുപോലെ ഹാൻഡ് സിഗ്നൽ ചിലയിടത്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഹാൻഡ് സിഗ്നലിലൂടെ കാണിച്ച് തന്നാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത്, വാഹനം നിർത്താനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓഫീസർ വാഹനം നിർത്താൻ പറഞ്ഞു, നമുക്ക് വാഹനം നിർത്തണം. ഓക്കെ, നിർത്തുമ്പോൾ വളവുകളിലൊന്നും വാഹനം നിർത്താൻ പാടില്ല. ഇപ്പോൾ ഒരു വളവിൽ വെച്ചാണ് വാഹനം നിർത്താൻ പറയുന്നതെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ഒരു വളവ് പോയിന്റ് കഴിഞ്ഞിട്ട് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, വാഹനം നിർത്തുക. അതുപോലെ നല്ല രീതിയിൽ റോഡിൽ കയറി കിടക്കുന്ന രീതിയിലൊന്നും വാഹനം നിർത്തരുത്. ഒതുക്കി എന്ത് ചെയ്യുക, വാഹനം നിർത്തുക. ഓക്കെ, അപ്പോൾ അതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ശ്രദ്ധിച്ചു പോവുക. ഓക്കെ, ഞാൻ അതാ ഇപ്പോൾ അടുത്ത് മൂന്നാമത് ഗിയർ വെച്ചാണ് പോകുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മളിതാ ഇവിടെയും വളവാണ്. ഈ ഒരു വളവും കൂടെ കഴിഞ്ഞിട്ടേ ഞാൻ എന്ത് ചെയ്യുന്നുള്ളൂ, വാഹനം നിർത്തുന്നുള്ളൂ. ഓക്കെ, ഇനി അത് അവിടെയൊക്കെ ഇച്ചിരി വലിയ കുഴപ്പമില്ലാത്ത രീതിയിലുണ്ട്. അതുപോലെ നിങ്ങൾ ശ്രദ്ധിക്കുക, ജംഗ്ഷൻ അങ്ങനെയുള്ളിടത്തൊന്നും എന്ത് ചെയ്യാൻ നിൽക്കരുത്, വാഹനം നിർത്താനായിട്ട് നിൽക്കരുത്. അപകടകരമായ ഒരു സ്ഥലത്തും എന്ത് ചെയ്യരുത്, വാഹനം നിർത്തരുത്. ഓക്കെ, അതിൻ്റെ പേരിൽ നിങ്ങൾ ഒരിക്കലും ഫെയിൽ ആക്കൂല, നിർത്തിയില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് സേഫായ സ്ഥലം നമ്മൾ എന്ത് ചെയ്യുക, വാഹനം ഒതുക്കാനായിട്ട് കണ്ടെത്തുക കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ആ മൂന്നാമത്തെ ഗിയറിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വാഹനം നിർത്താനായിട്ട് പോവുകയാണ്. ഓക്കെ, എനിക്ക് അത് അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട്, അവിടെ ഒതുക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇടത് ഇൻഡിക്കേറ്റർ കൃത്യമായിട്ടിട്ടു, സ്ലോ ഡൗൺ. ഓക്കെ, 1 2 3, അതുപോലെ സ്റ്റോപ്പ്. ഇത്രയും കാണിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വാഹനം നിർത്താൻ. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇടത്തേക്ക് കയറ്റി എന്ത് ചെയ്തു, വാഹനം നിർത്തി. ഓക്കെ, വാഹനം നിർത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ ബ്രേക്ക് ചവിട്ടി ക്ലച്ചും ചവിട്ടി വേണം വാഹനം നിർത്താൻ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പ് ഉറപ്പായിട്ടും ഹാൻഡ് ബ്രേക്ക് ഇടണം. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് ഇട്ട് നമ്മളെ വണ്ടി ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ ഈ പറഞ്ഞ ബ്രേക്കിൽ നിന്നും ക്ലച്ചിൽ നിന്നും കാലെടുക്കാവൂ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾ വാഹനത്തിൽ നിന്ന് ഇറങ്ങുമ്പോഴായാലും ശരി തന്നെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓക്കെ, ഞാൻ ദാ ഇപ്പോൾ നമ്മുടെ സീറ്റ് ബെൽറ്റ് റിലീസ് ചെയ്തു. ഇപ്പോൾ ഇവിടെ എനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ് ഇറങ്ങാൻ, കാലൊക്കെ ഇച്ചിരി നീളമാണ്. അപ്പോൾ ഞാൻ സീറ്റ് എന്ത് ചെയ്തു, ജസ്റ്റ് പുറകോട്ട് ഒന്ന് ക്രമീകരിച്ചു. അതിനുശേഷം എന്താ, നമ്മളിങ്ങനെ ഒറ്റയടിക്ക് ചാറി തുറന്നിറക്കരുത്. നമ്മൾ തുറന്ന് എന്ത് ചെയ്യുക, ജസ്റ്റ് ആദ്യം ഒന്ന് പുറകോട്ട് നോക്കുക, വേറെ വാഹനം ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം, പതിയെ ശ്രദ്ധിച്ച് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങാൻ. ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്ന ഒരാൾക്ക് തന്നെ ഇത് രണ്ടും കിട്ടണമെന്നില്ല കേട്ടോ. ഈ പറഞ്ഞ യു ടേണും അല്ലെങ്കിൽ നമ്മുടെ എന്താണ് കയറ്റ വാക്കിൽ വാഹനം നിർത്തിയെടുക്കുക, ഹാഫ് ക്ലച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുന്നതും എല്ലാവർക്കും കിട്ടണമെന്നില്ല. ചിലപ്പോൾ എന്ത് ചെയ്യും, കിട്ടിയെന്നും വരും, അതൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം നമ്മുടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് ഇനി മുതൽ പങ്കെടുക്കാൻ. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഗിയറൊക്കെ കൃത്യമായിട്ട് മാറി വാഹനം ഓട്ടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പലപ്പോഴും കണ്ടിട്ടുള്ള സെക്കൻഡ് ഗിയറിൽ തന്നെ ഇട്ട് ഇരപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഒരേ ഗിയറിൽ തന്നെ പോകുന്നതൊക്കെ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, മാറ്റുക, കൃത്യമായിട്ട് ഗിയറൊക്കെ ചേഞ്ച് ചെയ്ത് തന്നെ പോവുക. അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ മസ്റ്റാണ്, വിട്ടു പോകരുത്, ഒരു കാരണവശാലും വിട്ടുപോകരുത്. ഇപ്പോൾ ഹാൻഡ് സിഗ്നൽ എല്ലായിടത്തും ഇല്ലെങ്കിലും ഇൻഡിക്കേറ്റർ എല്ലായിടത്തും ഉണ്ട്. ഓക്കെ, എവിടെ ഡ്രൈവിംഗ് ടെസ്റ്റിന് പോയാലും നമുക്ക് ഇൻഡിക്കേറ്റർ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് കയറുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എല്ലാവരും എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും ഉറപ്പായിട്ട് നമ്മുടെ ചാനൽ കൂടെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ.